പൂർണ നഗ്നയായി അഭിനയിച്ചിട്ടുള്ള നാല് നടിമാരെ കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അതിലാദ്യമായിട്ട് വരുന്നത് ടൈറ്റാനിക്കിലെ നായികയായിരുന്ന കേറ്റ് വിൻസ്ലെറ്റ് ആണ്. അവർ പൂർണ്ണ നഗ്നയായിട്ട് ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അടുത്തയാൾ അതുപോലെ തന്നെ ഒരു സൂപ്പർ നായികയാണ്, ക്രിസ്റ്റ്യൻ സ്റ്റുവാർട്ട് എന്നാണ് അവരുടെ പേര്. ഇവരും ഒരുപാട് ചിത്രങ്ങളിൽ പൂർണ്ണ നഗ്നയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് സിനിമയായ ആടയെന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആടയെന്ന് പറയും, അതായത് ആ തുണി എന്നാണ് അതിൻ്റെ അങ്ങോട്ട് ഇത് ആടയെന്ന് പറയുന്നത്. അതിൽ പൂർണ്ണ നഗ്നയായിട്ടാണ് അമല പോൾ അഭിനയിച്ചത്. ഞാൻ ആദ്യമൊക്കെ കരുതിയത് അത് പച്ച കളറുള്ള എന്താ പറയുക ഡ്രസ്സൊക്കെ ധരിച്ചിട്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല എന്ന് അമല പോൾ തന്നെ പറഞ്ഞു. പതിനഞ്ച് പേരോളം നിർത്തി തൻ്റെ ഭർത്താക്കന്മാരെ പോലെ കണ്ടിട്ടാണ് അതിൽ പൂർണ്ണ നഗ്നയായിട്ട് അവർ അഭിനയിച്ചത്. ആ സമയത്തൊക്കെ അങ്ങനെ കണ്ടിട്ടാണ് ആ പതിനഞ്ച് പേരോളം മാത്രമേ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. സംവിധായകൻ പറഞ്ഞു, അത് വേണ്ട, നമുക്ക് പച്ച ഡ്രസ്സ് ധരിച്ചുള്ള അങ്ങനെ ഷൂട്ട് ചെയ്യാം. പക്ഷെ അമല പോൾ സമ്മതിച്ചില്ല. പതിനഞ്ച് പേരെ നിർത്തിയാൽ മതി, അവരുടെ കയ്യിൽ നിന്ന് ഫോണും കാര്യങ്ങളും എല്ലാം മേടിച്ച് വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നാൽ മാത്രം മതി, ഞാൻ നിങ്ങളെ പതിനഞ്ച് പേരെ ഭർത്താക്കന്മാരെ പോലെ കണ്ടിട്ട് അഭിനയിച്ചു കൊള്ളാം. അങ്ങനെ പറഞ്ഞിട്ടാണ് ആ കുട്ടി അതിൽ വസ്ത്രങ്ങളെല്ലാം ഊരി വരുന്ന രംഗങ്ങൾ ഉള്ളത്. അപ്പോൾ ആ സിനിമ പരാജയപ്പെട്ട സിനിമയാണ്. ആ സിനിമ ഒന്നും വിജയിച്ചില്ല. പിന്നെയുള്ളത് കനിക്കുസൃതിയാണ്. കനിക്കുസൃതി പൂർണ്ണനഗ്നയായിട്ട് അഭിനയിച്ചിട്ടുള്ള നടിയാണ്. അവരുടെ ചിത്രങ്ങളിലെല്ലാം ഇങ്ങനത്തെ വേഷങ്ങളായിരിക്കും അവർക്ക് കിട്ടുന്നത്. എല്ലാ അവാർഡ് സിനിമകളെ പോലെയുള്ള സിനിമകളാണ് കിട്ടുന്നത്. പക്ഷെ നല്ലൊരു നടിയാണ്. നല്ല എന്താ പറയുക, ഏത് വേഷവും ചെയ്യാൻ പറ്റുന്ന കഴിവുള്ളൊരു താരമാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.